അതിനുള്ള ധനം നൽകിയത് ഞങ്ങളാണ്. ഞാൻ ബർസാനയ്ക്ക് ഒരുപാട് സഹായങ്ങൾ ചെയ്തിട്ടുണ്ട് രാധ. ഞാൻ നിന്നെ ഒരുപാട് സ്നേഹിച്ചിട്ടുണ്ട് കൃഷ്ണ.
A few hours later.
അർജുന്റെ ബൈക്ക് ഈ നാളുകളിൽ അവിടെ ഈ പറഞ്ഞ വ്യക്തിയുടെ വീടിനടുത്തൊരു വർക്ക്ഷോപ്പിൽ നന്നാക്കാൻ കൊടുത്തിരുന്നു.
പക്ഷെ ഇപ്പോ അത് അർജുനായിട്ട് നന്നാക്കാൻ കൊടുത്ത് അവരുടെ വീട്ടിൽ വെച്ചെന്ന് പറഞ്ഞിട്ട് അവരതിനെ സംരക്ഷിക്കുക.
ജിൻഷാൽ വന്നതാണ്. അർജുന്റെ ബൈക്ക് പെയിന്റ് അടിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു മനാഫ്ഖാന്ന് പറഞ്ഞു. ഞാൻ എന്റെ വീട്ടിന്റെ കൊലായില് അർജുന്റെ വണ്ടി ഉണ്ടായിരുന്നു. ഞാൻ അതൊരു യൂട്യൂബറിന് കാണിച്ചു കൊടുത്തു. ഒരു ബൈക്ക് കാണിച്ചു കൊടുത്തിന് എന്താ തല കീയാവോ?
ഏവർക്കും എൻ്റെ വ്ളോഗിലേക്ക് ഹൃദ്യമായ സ്വാഗതം. ഞാനിന്ന് പറയുന്നത് അർജുൻ വിഷയം ഇതുവരെയും കത്തി ആടിക്കൊണ്ടിരിക്കുകയാണ്. യഥാർത്ഥത്തിൽ അർജുനൻ്റെ ഭൗതിക ശരീരം ദഹിപ്പിച്ചതിനു ശേഷമാണ് ആ ചിത കെട്ടടങ്ങിയിട്ടില്ല. അപ്പോഴേക്കും ആ കുടുംബത്തിൻ്റെ കോപാന്ത കോപാഗ്രത അതിശക്തമായിട്ട് മനാഫിൻ്റെ കുടുംബത്തോട്, യഥാർത്ഥത്തിൽ മനാഫിനോട്, യഥാർത്ഥത്തിൽ മനാഫ് അവരുടെ ശത്രുപക്ഷത്ത് എന്തെങ്കിലും പ്രവർത്തിച്ചോ? ഒന്നും ചെയ്തിട്ടില്ല. മനാഫ് അവരെ പ്രകോപിപ്പിച്ചിട്ടില്ല, പ്രലോഭിപ്പിച്ചിട്ടില്ല. മാത്രമല്ല മനാഫിൻ്റെ സമുദായം മാത്രമാണ് ഇന്ന് അവരുടെ പ്രശ്നം. അതുകൊണ്ടാണ് യഥാർത്ഥത്തിൽ ഈ സംഗീ ബൈജു മുതൽ എല്ലാ ടി ജി മോഹൻദാസിൻ്റെ തികച്ചും ഒരു ഒരു അനുയായിയായിട്ടുള്ള ഈ ജിതിൻ എന്ന അളിയൻ്റെ പ്രവൃത്തി. അപ്പൊ ഇവിടെ ഈ സംഭവങ്ങൾ ഇത്രയേറെ വിരോധം വരാനുണ്ടായ കാരണം എന്താണ്? മനാഫ് അങ്ങേയറ്റം ഉയർന്നു വരുന്നു എന്നതാണ്. മനാഫിൻ്റെ ഓരോ പ്രവൃത്തിയെയും ലോകം ഏറ്റെടുത്തു കഴിഞ്ഞിരിക്കുന്നു. അതാണ് അർജുനന്റെ അർജുനന്റെ വിഷയങ്ങൾ ലൈവായി കൊണ്ട് നിലനിർത്താൻ വേണ്ടി ഒരു യൂട്യൂബ് ചാനൽ തുടങ്ങിയതാണ് യഥാർത്ഥത്തിൽ മനാഫ്. ആ യൂട്യൂബിന് കേവലം ഒരു പതിനായിരം സബ്സ്ക്രൈബർ പോലും ഉണ്ടായിരുന്നില്ല. ഇന്ന് അത് നാലര ലക്ഷത്തോളമായി കഴിഞ്ഞിരിക്കുകയാണ്. അതിൻ്റെ വ്യൂവേഴ്സ് ശക്തിമത്തായിട്ട് വർദ്ധിക്കുകയാണ്. അപ്പോൾ സ്വാഭാവികമായിട്ടും ഈ പ്രശ്നം, ഇത് പൈസയും കിട്ടും. മാത്രമല്ല അവരെ സംബന്ധിച്ചുമ്പോൾ എത്ര യൂട്യൂബിൻ്റെ പൈസ കിട്ടിയാലും അതിൻ്റെ ഒന്നും ആവശ്യമില്ലാത്ത അത്രവണ്ണം ആളുകളോട് സ്നേഹവും സഹകരണവും സഹായവും ചെയ്യുന്ന ഒരു കുടുംബമാണ് അവരുടെ പഴയ കാലത്ത് തന്നെ. മാത്രമല്ല അവരുടെ സഹോദരങ്ങൾക്കിടയിലുള്ള ആ ബന്ധം, അവരുടെ മാതാപിതാക്കളുടെ ബന്ധം, ആളുകൾക്ക് നക്കാപ്പിച്ചയുടെ കണക്ക് പറയുന്നവരെ അല്ല ആണെങ്കിൽ ആ ആ ലോറി നഷ്ടപ്പെട്ടു കഴിഞ്ഞു, തനിക്കിനി ഒന്നും കിട്ടുകയില്ല എന്ന് മനാഫിനറിയാം. കാരണം എന്തിന്? കാരണം തേർഡ് പാർട്ടിയുള്ള തേർഡ് പാർട്ടി ആയിട്ട് ഇൻഷൂർ ചെയ്തിട്ടുള്ള ഒരു വണ്ടിക്ക് ഉടമക്കൊന്നും കിട്ടുകയില്ല എന്ന് എല്ലാവർക്കും അറിയാം. പിന്നെ എന്തിനാണ് അത് പോട്ടെ, എൻ്റെ വണ്ടിയല്ലേ പോട്ടെ, ഇവിടെ മിസ്സിംഗ് കേസ് ഒന്ന് എഴുതി തന്നാൽ മതിയെന്ന് അവിടുത്തെ കലക്ടറും ഉദ്യോഗസ്ഥന്മാരും എല്ലാവരും പറഞ്ഞു. പുതിയ ലോറിയുമായിട്ട് നിങ്ങൾ പോയിക്കോളൂ. പക്ഷെ അതിനല്ലല്ലോ മനാഫ് മെനക്കെട്ടത്. മനാഫ് ആ പെരുമഴയത്തും മഴ കൊണ്ട് വെയിൽ കൊണ്ട് അതിൻ്റെ ഇരുളിലും അതിൻ്റെ വെയിലത്തും അവിടെ പട്ടിണി കിടന്നും കണ്ണീര് കുടിച്ചും ആളുകളോട് ബഹളം വെച്ചുമൊക്കെ ഇത് ഹൈലൈറ്റ് ചെയ്ത് നിർത്തി. എന്തിനു വേണ്ടി? ഈ തേർഡ് പാർട്ടി ലഭിക്കുന്നതിന് വേണ്ടി. അത് അർജുനന് ലഭിക്കണം, അർജുനന്റെ കുടുംബത്തിന് ലഭിക്കണം. അതുകൊണ്ടാണ് അദ്ദേഹം അർജുനന്റെ കുട്ടി എൻ്റെ കുട്ടിയാണ്, എൻ്റെ നാലാമത്തെ ഒരു കുട്ടിയാണ്, എൻ്റെ അമ്മ, അർജുനന്റെ അമ്മ എൻ്റെ അമ്മയാണെന്ന് പറഞ്ഞതൊന്നും ഇവർ പറയുന്നത് പോലെ നാടകീയമായ കളികളൊന്നുമായിരുന്നില്ല. അതിൻ്റെ ഉള്ളിൽ നിഷ്കളങ്കമായ ലക്ഷ്യം മാത്രമാണ്, പ്രവൃത്തി മാത്രമാണ്. അത് അദ്ദേഹം വിശ്വസിക്കുന്ന ഒരു മതത്തിന്റെ അടിസ്ഥാനപരമായ വിശ്വാസം തന്നെയാണ്. ആലോചിച്ച് നോക്കൂ, തന്നെ അങ്ങേയറ്റം ഉപദ്രവിച്ച അന്ത്യപ്രവാചകനായ റസൂൽ തിരുമേനി നോക്കണം, മക്കയിൽ നിന്ന് ആട്ടി പുറത്താക്കിയിട്ട് മദീനയിൽ വന്നിട്ട് താമസിക്കുമ്പോഴാണ് മക്കയിലുള്ള ബുദ്ധിമുട്ടുകൾ, വരൾച്ച കൊണ്ട് മക്കയിലെ ജനങ്ങൾ ബുദ്ധിമുട്ടുന്നു എന്നറിഞ്ഞപ്പോൾ ആ റസൂൽ രണ്ട് കൈയും ഉയർത്തിയിട്ട് തന്നെ ആട്ടിപ്പായിച്ച ആ മർദ്ദകർക്കെതിരെ പ്രാർത്ഥിച്ച പ്രവാചകനാണ്. അള്ളാഹുവേ, നീ അവർക്ക് മഴ നൽകണമേ. ആലോചിച്ച് നോക്ക്, ഒരു മർദ്ദിതൻ മർദ്ദകനോട് വേണ്ടി പ്രാർത്ഥിക്കുക എന്നത് ലോക ചരിത്രത്തിൽ ഉണ്ടെങ്കിൽ അത് ആ പ്രവാചകന്റെ മാതൃകയിൽ മാത്രമേ ഉള്ളൂ. അതുകൊണ്ടാണ് മനാഫിന് ഇത്രയേറെ പ്രകോപിതനാക്കിയിട്ടും വെറുപ്പിച്ചിട്ടും ഒന്നും തന്നെ ഒരു തിരിച്ച് ഒരു പ്രതികാര ബുദ്ധിയോടെ ഇതുവരെയും മനാഫ് ചിരിച്ചുകൊണ്ടല്ലാതെ, മനാഫിന്റെ പുണ്യം ആ പ്രവാചകനിൽ നിന്ന് വന്ന പുണ്യമാണ് ഉറപ്പായിട്ടും, യാതൊരു സംശയവുമില്ല. ലോകത്ത് ഇത്തരത്തില് ഇന്ന് ഒരു ഉറുപ്പിയയ്ക്ക് വേണ്ടി എന്തും പറയാൻ തയ്യാറുള്ള ലോകം. അതുകൊണ്ടാണല്ലോ ഇവർ ഈ പറയുന്നത്, ഈ അർജുനന്റെ കുടുംബം ഇത്തരത്തിൽ വാക്കുമാറി പറയുന്നത് സ്വാഭാവികമായിട്ടും അവിടെ മനസാക്ഷിക്ക് വിരുദ്ധമാണെന്ന് അവർക്കറിയാം. പിന്നെ എന്തുകൊണ്ടാണ് അങ്ങനെ പറയുന്നത്? സ്വാഭാവികമായിട്ടും ഈ മനാഫിന് വന്ന ഏറ്റവും അസൂയാർഹമായ ഒരു വളർച്ച, അതായത് യൂട്യൂബിന്റെ വളർച്ച മാത്രമല്ല, എല്ലാ നിലക്കും ഒരു ക്രെഡിറ്റ് കിട്ടുന്നത് മുസ്ലിമിനാണ്. അപ്പൊ ഈ അളിയന് സഹിക്കുന്നില്ല, അളിയൻ സംഘി പ്രവർത്തകനാണ്, അതോടൊപ്പം തന്നെ വി കെ ബൈജുവിന്റെയും ടി ജി മോഹൻദാസിന്റെയും ശിഷ്യനാണ്. അപ്പൊ സ്വാഭാവികമായിട്ടും എങ്ങനെയാണ് മുസ്ലിങ്ങൾക്ക് ഇത്തരത്തിലുള്ള അംഗീകാരവും ബഹുമതിയും ലഭിക്കാൻ നമ്മൾക്ക് സമ്മതിക്കാൻ പാടുണ്ടോ? അപ്പൊ അതിൽ അവിടുത്തെ പ്രാദേശികമായ സംഘികളും ഇടപെടുന്നു. ഇനി എങ്ങനെയും മുസ്ലിങ്ങൾ കൊള്ളരുതാത്തവരാണെന്ന് വരുത്തി തീർക്കണം. അതല്ലെങ്കിൽ ഈ വിഷയത്തിന് വിഷയവുമായി ബന്ധമില്ലാത്ത വിഷയം എടുത്തിട്ട് കാരണം ആ വിഷയത്തിലേക്ക് കൊണ്ടുവരികയാണ് വി കെ ബൈജു എന്ന ഒരു സംഘി ചെയ്യുന്നത്. അതോടൊപ്പം തന്നെ കാവിപ്പട ജനം തുടങ്ങിയിട്ടുള്ള ആ വാർത്താ ചാനലുകൾക്ക് താഴെ ഒക്കെ നിങ്ങൾ ആ വാർത്താ ചാനലുകൾ പറയുന്നതൊക്കെ സാധാരണ ശ്രദ്ധിച്ചാൽ ആളുകൾക്ക് മനസ്സിലാകും. യഥാർത്ഥത്തിൽ ഇവരുടെ ലക്ഷ്യം യഥാർത്ഥത്തിൽ വെറും വിദ്വേഷത്തിന്റെ ഭാഷ നിലനിർത്തി അതിൽ നിന്ന് മുതലെടുക്കുക എന്നതൊഴിച്ച് അവർക്ക് വേറെ യാതൊരു ലക്ഷ്യവുമില്ല. എവിടെയാണോ മുസ്ലിം വിരോധം ഉയർത്തി ഉയർത്തി കൊണ്ടുവന്ന് തങ്ങൾക്ക് തങ്ങളുടെ താല്പര്യം നേടി, എന്തു താല്പര്യമാണ്? സ്വാഭാവികമായിട്ടും ഇതാ ഇവർ ഈ അർജുനന്റെ കുടുംബം ഇനി സ്വാഭാവികമായിട്ടും ഇത്രയേറെ വേദന പുറത്തേക്ക് മാത്രമല്ല അകത്തേക്ക് മാനസികമായ ഒരു വേദന അനുഭവിച്ച ഈ മനാഫും മനാഫിന്റെ കുടുംബവും സംഗതി എത്ര മഹാന്മാരാണെങ്കിലും അവർക്കൊരിക്കലും ഇനി ഈ ഈ കുടുംബവുമായി മുന്നോട്ട് പോകാൻ കഴിയുമോ? ഇവർ വിചാരിക്കുന്നുണ്ട് ഞങ്ങൾക്ക് ഇപ്പോൾ ഒരു ജോലി കിട്ടി. ആലോചിച്ച് നോക്ക്, മനാഫിന് എന്തു കിട്ടി? മനാഫിന്റെ ഒരു രണ്ട് ഒന്നര കോടിയോളം നഷ്ടമായി എന്നല്ലാതെ മനാഫിന് സമൂഹത്തിലും മോശമായ സ- സമൂഹത്തിലും മോശമായ ഒരു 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 മുഖമുണ്ടാക്കിയെടുക്കുക എന്നതാണ് യഥാർത്ഥത്തിൽ ഈ സംഘികളുടെ ലക്ഷ്യം. സാമ്പത്തികമായിട്ട് മനാഫിന് നഷ്ടം സംഭവിച്ചിരിക്കുന്നു എന്ന് അറിയുന്നവരാണ് യഥാർത്ഥത്തിൽ അർജുനന്റെ കുടുംബം. മാത്രമല്ല, ഇനി ഒരു കോടിയോളം അല്ലെങ്കിൽ അരക്കോടിയോളം നഷ്ടപരിഹാരം കിട്ടുന്നത് ഇനി ഞങ്ങൾക്കാണ്. ഇനി ഞങ്ങൾക്ക് ആരുടെയും ഒന്നും വേണ്ട, ഞങ്ങൾക്ക് ആരുടെയും സഹായം വേണ്ട. കാരണം ഇനി മനാഫുമായി ബന്ധപ്പെട്ട് ഒരു വിഷയവും ഞങ്ങൾക്കിനി വരില്ല. കാരണം ഞങ്ങൾക്ക് ഇഷ്ടം പോലെ പണം ഇനിയിപ്പോൾ ഇൻഷുറൻസിൽ നിന്ന് കിട്ടും. ഇത് മാത്രം മതി. പിന്നെ ജോ- ക- കാലാകാലം ആജീവനാന്തം ഈ ഒറ്റ പേരിൽ ജോലി കിട്ടിയിട്ടുണ്ടല്ലോ. സ്വാഭാവികമായിട്ടും അങ്ങനെ ഒരു ജോലിയൊന്നും ഈ മനാഫ് മെനക്കെട്ടിട്ടില്ലെങ്കിൽ ഈ മിസ്സിംഗ് കേസിന് കിട്ടുമായിരുന്നില്ല. മിസ്സിംഗ് കേസ് എന്ന് എഴുതി തള്ളുകയായിരുന്നു ഈ കേസ്. ഇതിനെല്ലാം ഈ അർജുനന്റെ അവശിഷ്ടം അഥവാ മൃതശരീരമാണെങ്കിലും അത് കിട്ടുന്നതിന് കാരണമായത് ഈ മനാഫിന്റെ ഇരുപത്തിനാല് മണിക്കൂറും എണ്ണയിട്ട് ഓടി നടന്ന യന്ത്രം പോലെ പ്രവർത്തിച്ച ആ പ്രവൃത്തിയാണ് എന്ന് ലോകം മൊത്തം മനസ്സിലാക്കിയിട്ടുണ്ട് എന്ന് പറഞ്ഞുകൊണ്ട് ഇനിയും നല്ല നല്ല വീഡിയോകളുമായി നിങ്ങളെ കണ്ടുമുട്ടുന്നത് വരെ നിങ്ങൾക്ക് നന്ദി.